ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ മതിലുകളുടെ നിർമ്മാണമാണ്. നമ്മളൊരു വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചുറ്റും മതിലൊക്കെ നിർമ്മിക്കും. അപ്പോൾ അങ്ങനെ നിർമ്മിക്കുമ്പോൾ ഒരു പ്രധാന വിഷയമാണ് മതിൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രശ്നത്തിലേക്ക് കടക്കുന്ന ഒരു വിഷയമാണ്. കാരണം പൊതു ഇടങ്ങളിലും നമ്മൾ മറ്റുള്ളവരെ അതിർത്തിയിലൊക്കെ മതിൽ കെട്ടുമ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വഴക്ക് പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ വാർത്തയിലൊക്കെ വന്നു പോകാറില്ല, കൊലപാതകം വരെ നടക്കുന്ന ഒരു വിഷയമാണ് മതിൽ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, മതിൽ നിർമ്മിക്കുമ്പോൾ അതിർത്തിയിൽ നിന്ന് എത്ര സ്ഥലം വിടണം, അത് വിടേണ്ടതുണ്ടോ, അത് നമ്മൾ മതിൽ നിർമ്മിക്കുന്ന സമയത്ത് അതാത് അതോറിറ്റിയിൽ നിന്ന് പെർമിറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് സമീപിക്കേണ്ട ആൾക്കാർ ആരൊക്കെയാണ്, അതിനുള്ള രേഖകൾ എന്തൊക്കെ വേണം, അഥവാ നമ്മൾ മതിൽ അനധികൃതമായി നിർമ്മിക്കുകയാണെങ്കിൽ അതിനുള്ള ശിക്ഷ എന്തൊക്കെയാണ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇങ്ങനെയുള്ള വീടും വീട് നിർമ്മാണവുമായിട്ട് സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിഷയം മതിലാണ്. മതിലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ മതിൽ ആദ്യം തന്നെ പറയാം. മതിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതായത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാർ അവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറിയിൽ നിന്ന് അനുമതി മേടിക്കണം. പഞ്ചായത്തിൽ താമസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് അനുമതി മേടിക്കണം. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ലൈസൻസ്ഡ് എഞ്ചിനീയർ, അപ്പോൾ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ അത് ചെയ്ത് നൽകുന്നതാണ്, നമ്മളൊക്കെ ചെയ്യാറുണ്ട് ആ സർവീസ്. അപ്പോൾ അങ്ങനെ എടുക്കാത്ത പക്ഷം, അതായത് 2011 പഞ്ചായത്ത് റൂൾ ചട്ടം 87 അനുസരിച്ചിട്ട് നമ്മൾ അനധികൃതമായി പണിയുന്ന മതിലുകൾ അത് പൊളിച്ചു മാറ്റാനുള്ള എല്ലാ അധികാരവും പഞ്ചായത്തിനും ഗവൺമെന്റിനും ഉണ്ട്. അത് തീർച്ചയായും ഒരു അനധികൃത നിർമ്മാണമായിട്ട് നമ്മൾ അനുമതി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു അനധികൃത നിർമ്മാണമായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊളിച്ചു മാറ്റപ്പെടും. നമ്മൾ പെർമിറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ യാതൊരു അറിയിപ്പില്ലാതെ പൊളിച്ചു മാറ്റപ്പെടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു പൊതുസ്ഥലത്തോ ഒരു ഗവൺമെന്റിന്റെ ഒരു പൊതു ഇടവഴികളായാൽ പോലും കളിസ്ഥലങ്ങൾ, അങ്ങനെ തണ്ണീർത്തടങ്ങൾ, തോടുകൾ, ഇടവഴികൾ, ശ്മശാനങ്ങൾ, അങ്ങനെയുള്ള പൊതു സ്ഥലങ്ങൾ ഏതോ ആയിക്കോട്ടെ, അതിനോട് ചേർന്നിട്ട് മതിൽ കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലിപ്പോ മതിലാണ് നമ്മൾ പണിയുന്നുണ്ടെങ്കിലും വേലി, ഗ്രില്ല്, ഇങ്ങനെ ഒരു താൽക്കാലിക നിർമ്മാണം, നമ്മളിപ്പോൾ സ്ട്രക്ചർ തന്നെ പണിയണമെന്നൊന്നുമില്ല. ഏതാണെന്നുണ്ടെങ്കിലും ഒരു അനധികൃത നിർമ്മാണമായിട്ട് കണക്കിലെടുത്ത് അത് പൊളിച്ചു മാറ്റപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവാതിരിക്കുക. ജയിലിലെ ഫുഡ് കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെയ്യുക. ഇപ്പോൾ ശനിയാഴ്ച മട്ടൻ കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 5 വർഷം മുതൽ 7 വർഷം വരെയാണ് അതിൻ്റെ തടവ് ശിക്ഷ വരിക. 2 ലക്ഷം രൂപ പിഴയുണ്ടാവും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തിനാണ് ഇപ്പോൾ നഗരസഭ അല്ലെങ്കിൽ പഞ്ചായത്തൊക്കെ നമ്മുടെ സ്ഥലത്ത് മതിൽ കെട്ടുന്നതിന് ഇടപെടുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർ കരുതി പഞ്ചായത്തും പഞ്ചായത്ത് സെക്രട്ടറിയൊക്കെ നമുക്കൊരു മൗനാനുമതി അതിന് നൽകാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ശനിയാഴ്ചത്തെ മട്ടൻ കറി കഴിക്കാൻ നമ്മുടെ കൂടെ സെക്രട്ടറി വരേണ്ടി വരും. അതുകൊണ്ടാണ് അവർക്കും ഇതിലൊരു ഉത്തരവാദിത്തം അവർ കാണിക്കുന്നത്. കാരണം അവർക്ക് ഇത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല. കാരണം പഞ്ചായത്തിന്റെ മുനിസിപ്പാലിറ്റിയുടെയൊക്കെ അസറ്റ് രേഖകളിൽ ഈ പൊതുസ്ഥലങ്ങൾ കൃത്യമായി ചേർത്തിട്ടുണ്ടാവും.
മേൽ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കളിസ്ഥലങ്ങൾ, തോടുകൾ, ശ്മശാനങ്ങൾ, ഈ വാട്ടർ ലൈൻ പോകുമല്ലോ, അങ്ങനെയുള്ള ഇടങ്ങൾ, പാലങ്ങളോട്, ചെറിയ പാലങ്ങളോടൊക്കെ ചേർന്ന് പൊതുസ്ഥലങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോടൊക്കെ ചേർന്നിട്ട് നമ്മൾ ആരും ചോദിക്കാനില്ലല്ലോ പറയാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു സ്ഥലം പോലും ഒരു ഇഞ്ച് പോലും മാറ്റിയിട്ട് അങ്ങോട്ട് മതിൽ കെട്ടരുത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മതിൽ കെട്ടുന്നതിന് മുന്നേ നമ്മൾ കൃത്യമായിട്ട് അവിടുന്ന് അനുമതി എടുക്കുക. പിന്നെ നമ്മൾ ഈ മതിൽ പണിയുമ്പോൾ നമ്മുടെ റോഡുകൾ റോഡ് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ മതിലിൻ്റെ അരികിനോട് ചേർന്നിട്ട് ബെൽമൗത്ത് പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വളച്ചു കൊടുക്കുക. അത് രേഖയിൽ കൃത്യമായിട്ട് നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കും കൂടി ഉപകാരം. കാരണം ഒരു വണ്ടി തിരിഞ്ഞു പോകാന്നുണ്ടെങ്കിൽ നമ്മുടെ മതിലിൻ്റെ അരികിൽ തട്ടി അത് പൊട്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് പണിയേണ്ടി വരും. നമ്മൾ ഏത് സമയവും നമുക്ക് ഏത് വണ്ടിയാണ് എന്ത് വണ്ടിയാണ് നോക്കിയിട്ട് അതിന് പരാതിപ്പെടാനോ മറ്റൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള നിർമ്മാണം നോക്കുക. നമ്മൾ ഇത്തരത്തിലുള്ള അനധികൃത നിർമ്മാണം നടത്തുന്നതിലൂടെ 5 വർഷം വരെയാണ് നമുക്ക് തടവ് ലഭിക്കുക. പിന്നെ അതിന് നമ്മൾ ഇറക്കി പണിത, അതായത് പൊതുസ്ഥലത്തേക്കൊക്കെ കയറ്റി പണിത മതിലിന് നമ്മൾ ഒരു പിന്നെ വ്യാജരേഖ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സ്ഥലമാണ് സ്ഥാപിക്കാൻ വേണ്ടി വ്യാജരേഖ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അത് 7 വർഷം വരെ അതിൻ്റെ ശിക്ഷ സമയം വർദ്ധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മൾ പെർമിറ്റ് എടുക്കുക. മതിൽ പണിയുമ്പോൾ ഇനിയുള്ള കാലത്ത് കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം റോഡ് വൈഡനിങ് ഒക്കെ വരികയാണ്. ഓരോ സ്ഥലങ്ങൾ വലിയ ഹൈവേകളാണെങ്കിലും മറ്റ് നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി റോഡുകളൊക്കെ റോഡ് വൈഡനിങ്ങിൽ പുതിയ ഭാവിയിൽ വരുന്ന പദ്ധതികളിലൊക്കെ റോഡ് വൈഡനിങ്ങിന് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അറിയാതെ നമ്മൾ അവിടെ തന്നെ പണിയരുത്. കാരണം റോഡ് വൈഡനിങ് ഇത്ര മീറ്ററാണ് പുതിയ റോഡ് എന്നുള്ളത് അവിടെ അടുത്ത് വരുന്ന പദ്ധതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് രേഖ അറിവ് നേടിയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള മതിലുകൾ പണിയുക. പിന്നെ നമ്മൾ നോക്കേണ്ടത് CJM കോടതിയിലാണ് ഇത്തരത്തിലുള്ള കേസുകൾ പോവുക. നമ്മൾ പെർമിറ്റൊന്നും ഇല്ലാതെ തന്നെ ഇത്തരത്തിലുള്ള മതിലുകൾ പണിതെന്നുണ്ടെങ്കിൽ നമുക്ക് കോടതിയെ ആരെയും സമീപിക്കാനുള്ള യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. ആദ്യം നമുക്കൊരു B4M notice ആയിരിക്കും പഞ്ചായത്തിൽ നിന്ന് നൽകുക. B4M notice നൽകി നമ്മളൊരു നടപടിയും അതിനെതിരെ ഒരു മറുപടിയും ഒരു അനക്കവും നമ്മുടെ ഭാഗത്തുനിന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ C4M notice നമുക്ക് കിട്ടും. C4M notice കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നമ്മുടെ മതിൽ പൊളിച്ചു മാറ്റും. അപ്പം അങ്ങനെയുള്ള ഒരു കേസുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മതിൽ പണിയുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക, റോഡിലേക്ക് ഇറങ്ങി പണിയാതിരിക്കുക. നമ്മൾ ഒരുപാട് പൈസ ചെലവിട്ടിട്ട് അതിപ്പോൾ ഏത് തരത്തിലുള്ള മതിലാണെന്നുണ്ടെങ്കിലും കരിങ്കല്ലാന്നുണ്ടെങ്കിലും മറ്റ് RCC അങ്ങനെയുള്ള മതിലാണെന്നുണ്ടെങ്കിലും പൊളിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ മെറ്റീരിയലും ലേബർ കോസ്റ്റും ഒക്കെ ഒരുപാട് നഷ്ടമായി പോകും.
അപ്പോൾ കൃത്യമായിട്ട് അതിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിലോ താലൂക്കിലോ പോയി അതിൻ്റെ ഒരു രേഖ വാങ്ങി, അതായത് ഉദ്യോഗസ്ഥരുടെ സാക്ഷ്യപത്രത്തിലൂടെ. അപ്പോൾ നമ്മൾ അതിലൊരു ടെൻഷൻ വേണ്ട ആവശ്യമില്ല. നമുക്ക് അത് വെച്ചിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ കൃത്യമായിട്ട് നമുക്ക് പെർമിറ്റ് കൊടുക്കാം. നമ്മുടെ സ്ഥലം കൃത്യമായി ബൗണ്ടറി റോഡിനോടോ പൊതുസ്ഥലത്തോടോ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ബൗണ്ടറി നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും. അപ്പോൾ അവിടെ കൃത്യമായിട്ട് ബൗണ്ടറി മതിൽ കെട്ടുക. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ B4 നോട്ടീസും C4 നോട്ടീസും എല്ലാം കിട്ടിയിട്ട് നമ്മൾ മതിൽ പൊളിച്ച് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വന്നിട്ട് മതിൽ പൊളിച്ചു മാറ്റും. അതിൻ്റെ ഒരു ചെലവ് കൂടി നമ്മളിൽ നിന്ന് ഈടാക്കും. അപ്പോൾ അതായത് നമ്മുടെ വസ്തുവകകളിൽ നിന്നും നമ്മുടെ സ്വത്തിൽ നിന്നും ആ ഒരു തുക ഗവൺമെൻറ് കണ്ടുകിട്ടും. അതിനെ റവന്യൂ റിക്കവറി എന്ന് പറയും. അതായത് നമ്മൾ പെർമിറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ പെർമിറ്റ് ഫീസിൽ നിന്നുള്ള ഒരു വരുമാനം കൂടിയാണ് പഞ്ചായത്തിന് മുനിസിപ്പാലിറ്റിക്ക് ഇല്ലാതാവുന്നത്. അപ്പോൾ അത് പൊതുസ്ഥലങ്ങളോട് അതായത് പൊതുജനങ്ങളോടൊക്കെ ഉള്ളൊരു നമ്മളൊരു അനധികൃത കടന്നുകയറ്റമായിട്ടും ഗവൺമെന്റിന് കിട്ടേണ്ട പൈസ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയൊക്കെ കണക്കിലാക്കിയിട്ട് പൊതുസ്ഥലങ്ങളിലേക്ക് നമ്മൾ കടന്നു കയറി എന്നൊരു പോയിന്റ് എടുത്തിട്ടായിരിക്കും ആദ്യം കോടതി നമുക്കെതിരെ നിരീക്ഷണത്തിലെത്തിയിട്ട് ഒരു കേസ് എടുക്കുക. പിന്നീട് ഈ പറഞ്ഞല്ലോ ഇങ്ങനെയുള്ള ഇതെല്ലാം ചുമതലപ്പെടുത്തിയിട്ടുള്ളത് അധികാരികളും കോടതിയും ചുമതലപ്പെടുത്തിയിട്ടുള്ളത് അതാത് സ്ഥലത്തെ അതോറിറ്റി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളാണ്. ഈ പറഞ്ഞ കളിസ്ഥലം, തോടുകൾ, തണ്ണീർത്തടങ്ങൾ, വാട്ടർ അതോറിറ്റികളുടെ പൈപ്പ് പോകുന്ന അതെല്ലാം ഒഴിഞ്ഞ സ്ഥലങ്ങളിലൂടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുകൂടാതെ ചില സ്വകാര്യ വ്യക്തികളൊക്കെ പൊതു കളിസ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടും പൊതു ഇടങ്ങളായിട്ട് ഉപയോഗിച്ചോളാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവിടേക്കൊന്നും ഇറക്കി ഇത്തരത്തിലുള്ള മതിലുകൾ പണിയാതിരിക്കുക. അപ്പോൾ മതിൽ പണിയുന്നത് കൃത്യമായി നമ്മുടെ സ്ഥലത്താവണം. അതാണ് നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം. പെർമിറ്റ് എടുക്കുക, നമ്മുടെ സ്ഥലത്ത് തന്നെ മതിൽ പണിയുക. ഒരു ഇഞ്ച് പോലും അതിന് നമ്മൾ 2 അടി കയറ്റി വിടുക എന്നുള്ളതൊരു നാട്ടു നടപ്പൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, കാരണം ഒരു വഴി എന്ന് പറയുന്നത് എപ്പോഴും ഒരു നല്ല കാര്യമാണ്. വഴി ഒരാളുടെ വഴി തടസ്സപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമ്മളൊരാൾക്ക് വഴി കൊടുക്കുക എന്നുള്ളതും നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥലം നമുക്കൊരുപാടുണ്ട്, നമ്മൾ വിട്ടുകൊടുക്കാൻ സന്നദ്ധരാണ് എന്നുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കാം. അല്ല എന്നില്ലാതെ നിയമത്തിൽ ഒരു തരത്തിലും പറയുന്നില്ല നമ്മൾ 2 അടിയോ ഒരു ഇഞ്ച് പോലും നമ്മുടെ സ്ഥലത്തേക്ക് ഉള്ളിലേക്ക് വലിച്ച് മതിൽ കെട്ടേണ്ട ആവശ്യമില്ല. അത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ ആൾക്കാരും സ്ഥലത്തെ ഉന്നതരായ ആൾക്കാരൊക്കെ ചർച്ച ചെയ്ത് നമ്മൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുക്കാം. അല്ലാതെ ഒരു ഇഞ്ച് പോലും നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് വലിച്ച് മതിൽ കെട്ടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു ഇഞ്ച് പോലും അപ്പുറത്തേക്ക് ഇറക്കി കെട്ടരുത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേലേക്ക് കെട്ടുന്ന സോളിഡ് ബ്രിക്കോ മറ്റേത് ബ്രിക്കോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മതിൽ ഉയർത്തി കെട്ടും. മതിൽ ഉയർത്തി കെട്ടുന്ന ഭാഗമല്ല, അടിയിൽ പണിയുന്ന ഫൗണ്ടേഷനോ ബേസ്മെന്റോ മണ്ണെടുക്കുന്ന ഏത് ഭാഗമാണെങ്കിലും നമ്മുടെ ഭാഗത്ത് വേണം അതെടുക്കാൻ. അത് റോഡിലേക്ക് ഇറക്കിയെടുക്കരുത്. അടിത്തറ പോലും നമ്മുടെ ഭാഗത്ത് വേണം എടുക്കാൻ. അവിടെ നിന്നായിരിക്കും നമ്മൾ റോഡിൻ്റെ അളവ് പിടിക്കുക. അതുകൊണ്ട് ആ കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ മതിൽ മാത്രമല്ല, മതിലിൻ്റെ കാല്, ഗേറ്റ്, ഇതൊന്നും സ്ലൈഡിങ് ഗേറ്റൊന്നും മറ്റാളുടെ അതിർത്തിയിലേക്കോ പൊതുസ്ഥലത്തേക്കോ തള്ളി നിൽക്കരുത്. സ്ലൈഡിങ് ഗേറ്റൊക്കെ ചിലർ ചെയ്യുന്ന കാണാം, പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അവരുടെ അവരെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ പൊളിച്ചു മാറ്റപ്പെടും, വലിയ കുറ്റമാണ്. അപ്പോൾ ഒരിക്കലും പോസ്റ്റ് ഇതൊന്നും പുറത്തേക്ക് തള്ളി നിൽക്കരുത്. കൂടാതെ അരികുകൾ, എഡ്ജ്, നമ്മുടെ മതിലിൻ്റെ അതിർത്തികളുടെ അരിക് അവസാനിക്കുന്ന ഭാഗങ്ങൾ ഒന്ന് വളച്ചിട്ട് കൊടുക്കുക. അപ്പോൾ സുഖമായിട്ട് വണ്ടികളൊക്കെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മതിലിന് കേടുപാടുകൾ പറ്റില്ല എന്ന് തന്നെയാണ് ഉടമസ്ഥന് കിട്ടുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വിഷയം കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പൊതു സ്ഥലത്തോ റോഡിനോടൊക്കെ ചേർന്നിട്ട് മതിൽ പണിയുന്നതിനുണ്ടെങ്കിൽ ഒരിക്കലും ആ സ്ഥലത്തേക്ക് ഇറക്കി ഒരു ഇഞ്ച് പോലും ഇറക്കി പണിയരുത്. നമ്മുടെ സ്ഥലത്തേക്ക് ഒരു ഇഞ്ച് പോലും ഇങ്ങോട്ട് വിടേണ്ട ആവശ്യവുമില്ല. നമ്മുടെ കറക്റ്റ് അതിർത്തിയിൽ മതിൽ പണിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഏത് മെറ്റീരിയൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. നമ്മുടെ സാമ്പത്തിക സ്ഥിതി, അവിടുത്തെ മണ്ണിൻ്റെ ഉറപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് മതിലിന് ഏത് മെറ്റീരിയൽ എന്നുള്ളത് തീരുമാനിക്കാം. പഞ്ചായത്താണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് എടുക്കുക, മുനിസിപ്പാലിറ്റി ആണെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പെർമിറ്റ് എടുക്കുക. മറ്റ് എന്തെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ മറ്റുള്ള ഒരു വ്യക്തിയുടെ അതിർത്തിയോട് ചേർന്നിട്ട് മതിൽ കെട്ടുന്നതിന് നിയമം അത്ര ഫോക്കസ് ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പഞ്ചായത്ത് ഉണ്ടെങ്കിൽ ആ ഒരു അതോറിറ്റി അല്ലെങ്കിൽ ആ വ്യക്തി നമ്മുടെ കേസിൽ ഇടപെടും. കാരണം ആ വ്യക്തി ഒരിക്കലും എൻ്റെ സ്ഥലത്തോട് ചേർന്ന് മതിൽ കെട്ടുന്നത് അദ്ദേഹം പ്രോത്സാഹിപ്പിക്കില്ല. ആ ഒരു വ്യക്തി തന്നെ അത് തടസ്സപ്പെടുത്തും. അതുകൊണ്ടാണ് നിയമവും ഗവൺമെന്റൊന്നും ആ ഒരു വിഷയത്തിൽ വല്ലാതെ ശ്രദ്ധ കൊടുക്കാത്തത്. പറഞ്ഞ വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്തരത്തിൽ വീടിനെ സംബന്ധിച്ചും വീടിന്റെ പ്രോബ്ലങ്ങളെക്കുറിച്ചും വരാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.